പീതാംബരം കരവിരാജിതശംഖചക്രകൗമോദഗീ സരസിജം കരുണാസമുദ്രം രാധാസഹായമതിസുന്ദരമന്ദഹാസം വാതാലയേശമനിശം ഹൃദി ഭാവയാമി. ശ്രീഗുരുവായൂരപ്പാ ശരണം. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. അത ദ്വാവിംശതിതമോऽധ്യായ. ശ്രീശുക ഉവാച. ഹേമന്തേ പ്രഥമേ മാസി നന്ദവ്രജകുമാരിക ചേരുഹവിഷ്യം പുഞ്ചാന കാർത്യായന്യർച്ചനവ്രതം. ആപ്ലുതാംബസി കാളിന്ദ്യ ജലാന്തേ ചോദിതേരുണേ കൃത്വാ പ്രതികൃതിം ദേവീ മാനർച്ചുർനൃപസൈഗതിം. ഖണ്ഡിർമാല്യൈ സുരഭിർബലിഭിർധൂപദീപകൈ ഉച്ചാവചൈശ്ചോപഹാരൈ പ്രവാളഫലതണ്ഡൂലൈ. കാർത്യായനി മഹാമായേ മഹായോഗിന്യധീശ്വരി നന്ദഗോപസുതം ദേവി പതിമേ ഗുരുദേ നമ. കാർത്യായനി മഹാമായേ മഹായോഗിന്യധീശ്വരി നന്ദഗോപസുതം ദേവി പതിമേ ഗുരുദേ നമ. ഇതി മന്ത്രം ജപന്ത്യസ്താ പൂജാചക്രുകുമാരിക ഏവം മാസം വ്രതം ചേരു കുമാര്യ കൃഷ്ണചേതസാ. ഭദ്രകാളീം സമാനാർച്ചുർ ഭൂയാൻ നന്ദസുതപതി. ഉഷസ്സുത്ഥായ ഗോത്രൈ സ്വൈരൈരന്യോന്യാബദ്ധബാഹവ. കൃഷ്ണമുച്ചെറുജഗുര്യാന്ത്യ കാളിന്ദ്യം സ്നാതുമന്യുഹം നദ്യം കദാചിദാഗത്യ തീരെ നിക്ഷിപ്യ പൂർവവത്. വാസാംസി കൃഷ്ണം ഗായന്ത്യോ വിജഹ്രുസലിലേ മുദാ. ഭഗവാംസ്തദഭിപ്രേത്യ കൃഷ്ണോ യോഗേശ്വരേശ്വര. വയസ്യൈരാവൃതസ്തത്ര ഗതസ്തത്കർമ്മസിദ്ധയേ താസാം വാസാംസ്യുപാദായ ദീപമാരുഹ്യ സത്വരാ ഹസത്പിപ്രഹസൻ ബാലൈ പരിഹാസമുവാചക. അത്രാഗത്യാ ബലാകാമം സ്വം സ്വം വാസപ്രഗൃഹ്യതാം സത്യം ബ്രവാണിനോ നർമ്മ യത് യൂയം വ്രതകർഷിതാ. യമയോദിതപൂർവം വാ അനൃതം തതിമേ വിദു. ഏകൈകശ പ്രതീച്ഛത്വം സഹൈവോദസുമധ്യമാ. തസ്യ തക്ഷേളിതം ദൃഷ്ട്വാ ഗോപ്യപ്രേമ പരിപ്ലുതാ പ്രീഡിതാ പ്രേക്ഷ്യ ചാന്യോന്യം ജാതഹാസാന നിര്യയു. ഏവം ബ്രുവതി ഗോവിന്ദേ നർമ്മണാക്ഷിപ്തചേതസാ ആഗണ്ഡമഗ്നാശീതോദേ വേപമാനാസ്തമബ്രുവൻ. മാനയം ഭൂഹൃതാസ്ത്വാം തു നന്ദഗോപസുതം പ്രിയം ജാനീമോംഗ വ്രജശ്ലാഘ്യം ദേഹി വാസാംസി വേവിദാ. ശ്യാമസുന്ദര തേ ദാസ്യ കരവാമതവോദിതം ദേഹി വാസാംസി ധർമ്മജ്ഞ നോ ചേത് രാജ്ഞേ ബ്രുവാമഹേ.
ശ്രീഭഗവാനുവാച. ഭവത്യോ യതി മേ ദാസ്യോ മയോക്ത്യം വാ കരിഷ്യഥ അത്രാഗത്യ സ്വവാസാംസി പ്രതീച്ഛന്തു ശുചിസ്മിതാ. തതോ ജലാശയാത് സർവാ ദാരികാശീതവേപിതാ പാണിഭ്യാം യോനിമാച്ഛാദ്യ പ്രോത്തേരുശ്രീതകശ്ചിതാ. ഭവാ ഭഗവാനാഹതാ വീക്ഷ്യ ശുദ്ധഭാവപ്രസാദിത സ്കന്ദേ നിധായ വാസാംസി പ്രീതപ്രോവാച സസ്മിതം. യൂയം വിവസ്ത യദബോധൃതവ്രത വ്യഗാഹത്തൈതത്തതു ദേവഹേളനം ബദ്ധ്വാഞ്ജലിം മൂർധന്യപനുത്തയഗ്മസ കൃത്വാ നമോധോ വസനം പ്രഗൃഹ്യതാം. ഇത്യച്യുതേനാഭിഹിതാ വ്രജാബല മത്വാ വിവസ്ഥാ പ്ലവനം വ്രതശ്രുതി തത്പൂർത്തികാമാ തദശേഷകർമ്മണം സാക്ഷാത്കൃതം നേമുരവദ്യമൃഗ്യതാ. തസ്തദാവനദാ ദൃഷ്ട്വാ ഭഗവാൻ ദേവകീസുതാ വാസാംസി താഭ്യപ്രായച്ഛത് കരുണസ്തേന തോഷിതാ. ദൃഢം പ്രലബ്ധാസ്തഭയാ ചഹാബിദ പ്രസ്ഥോഭിതാ ക്രീഡനവെച്ചകാരിതാ വസ്ത്രാണി ചൈവാപഹൃതാന്യതാപ്യമും താനാഭ്യസൂയൻ പ്രിയസംഗനിർവൃതാ. പരിധായ സ്വവാസാംസി പ്രേഷ്ടസംഗമസഞ്ചിതാ ഗൃഹീതചിത്താനോ ചേലുസ്തസ്മിൻ ലജ്ജായിതേക്ഷണാ. താസാം വിജ്ഞായ ഭഗവാൻ സ്വപാദസ്പർശകാമ്യയാ ധൃതവ്രതാനാം സങ്കൽപ്പമാഹദാമോദരോ ബലാ. സങ്കൽപ്പോ വിദിതഃ സാധ്യോ ഭവതീനാം മദർച്ചനം മയാനുമോദിതഃ സോസൗ സത്യോ ഭവിതുമർഹതി. ന മയ്യാവേശിതധിയാം കാമ കാമായ കൽപ്പതേ വർജിതാ ക്വതിധാധാന പ്രായോ ബീജായ നേഷ്യതേ. യാദാ ബലാവ്രജം സിദ്ധ മയേ മാരംസ്യധക്ഷഭ യദുദ്ദിശ്യ വ്രതമിദം ചേരൂരാര്യാർച്ചനം സതി. ശ്രീശുക ഉവാച ഇത്യാദിഷ്ടാ ഭഗവതാ ലബ്ധകാമാ കുമാരിക ധ്യായന്ത്യസ്തത്പദാംഭോജം കൃശ്ചാ നിർവിവിശുർവ്രജം. അത ഗോപൈ പരിവൃതോ ഭഗവാൻ ദേവകീസുത വൃന്ദാവനാദ്ഗതോ ദൂരം ചാരയൻ ഗാ സഹാഗ്രജ. നിധാകാർക്കാതപേ തിഗ്മേ ഛായാഭി സ്വാഭിരാത്മനാ ആദപത്രായിതാൻ വീക്ഷ്യ ദ്രുമാനാഹ വ്രജൗകസാ. ഹേ സ്തോകകൃഷ്ണ ഹേ അംശോ ശ്രീദാമൻ സുബലാർജുന വിശാലാർഷഭതേജസ്വിൻ ദേവപ്രസ്ഥ വരൂഥപ. പശ്യതൈതാൻ മഹാഭാഗാൻ പരാർത്ഥൈകാന്തജീവിതാൻ പാദവർഷാതപ ഹിമാൻ സഹന്തോ വാരയന്തിന. അഹോ യേഷാം വരം ജന്മ സർവപാണ്യുപജീവനം സ്വജനസ്യേവ യേഷാം വൈ വിമുഖായാന്തിനാർത്ഥിനാ.
പത്രപുഷ്പഫലച്ഛായ മൂലവൽക്കലദാരുഭി ഹന്തനിര്യാസഭസ്മാസ്ഥിതോക്മൈ കാമാൻ വിതന്വതേ. ഏതാവജ്ജന്മസാഫല്യം ദേഹിനാമിഹ ദേഹിഷു പ്രാണൈരർത്ഥൈർധിയാ വാച ശ്രേയ ഏവാചരേത് സദാ. ഇതി പ്രവാളസ്തബകഫലപുഷ്പദളോൽക്കരൈ തരൂണം നമ്രശാഖാനം മധ്യേന യമുനാം ഗതാ. തത്ര ഗാപായയിത്വാപ സമൃഷ്ടാ ശീതളാ ശിവാ. തതോ നൃപഃ സ്വയം ഗോപ കാമം സാധു പപുർജലം. തസ്യാ ഉപവനേ കാമം ചാരയന്തഃ പശൂൻ നൃപ. കൃഷ്ണരാമാവുപാഗമ്യ ക്ഷുധാർത്താ ഇദമബ്രുവൻ. ശ്രീഹരയേ നമ. ഇതി ശ്രീമദ്ഭാഗവതേ മഹാപുരാണേ പാരമഹംസ്യാം സംഹിതായാം ദശമസ്കന്ധേ പൂർവാർദ്ധേ ഗോപീവസ്ത്രാപഹാരോ നാമ ദ്വാവിംശതിതമോऽധ്യായ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.
ഓം നമോ ഭഗവതേ വാസുദേവായ. ഗുരുഭ്യോ നമ. ഗണപതേ നമ. സംസരസ്വത്യൈ നമ. ഓം ശ്രീ ഗുരുപവനപുരേശ്വരായ നമ. ആനന്ദകൃഷ്ണ ഗുരുവായുപുരേശ ലക്ഷ്മീകാന്ത ത്രിലോകപരിപാലക നീലവർണ്ണ ഗോവിന്ദ നിത്യശുഭദായക ചാരുമൂർത്തേ മാം പാഹി ദീനജനവത്സല വാസുദേവ. ബാലാദിത്യസഹസ്രശോഭന വിഭോ ദാമോദര ദ്വാരകാപാല ശ്രീഗുരുമാരുതേശ്വര ഹരേ ക്ഷോണീരമാവല്ലഭ നീലാംബോധസമാഭ ഭക്തകരുണാപീയൂഷപാഥോ നിധേ ലീലാമാനുഷരൂപ പാലയ സദാ ശ്രീബാലഗോപാലമാം. ഓം തത്സത്. ഇന്നത്തെ പ്രഭാഷണ വിഷയം ശ്രീമദ് ഭാഗവതം ദശമസ്കന്ധത്തിലെ ഇരുപത്തിരണ്ടാം അധ്യായമാണ്. അതിൽ ഇരുപത്തിയൊന്നാമത്തെ അധ്യായത്തിൽ നമ്മൾ കണ്ടു കഴിഞ്ഞു, വിവാഹം കഴിഞ്ഞ ഗോപി ഗോപികമാരുടെ ഹൃദയത്തിൽ ശ്രീകൃഷ്ണനെക്കുറിച്ചുണ്ടായ വിചാരങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളത്. അതിനുശേഷം വിവാഹം കഴിയാതിരിക്കുന്ന ഗോപകുമാരികൾക്ക് ശ്രീകൃഷ്ണനിലുണ്ടായ ആ അനുരാഗത്തെയും അതിൻ്റെ സാധ്യത്തിനായി അവർ ചെയ്ത ദേവീ പൂജയെയും അവർക്ക് സിദ്ധിച്ച വരത്തെയും കുറിച്ചാണ് ഈ അധ്യായത്തിൽ പ്രതിപാദിക്കുന്നത്. ഹേമന്തേ പ്രഥമേ മാസി നന്ദവ്രജകുമാരിക ചേരുർഹവിഷ്യം ഭുഞ്ജാന കാത്യായന്യർച്ചനവ്രതം. വൃന്ദാവനത്തിൽ ഹേമന്ത ഋതുവിൻ്റെ ആരംഭമായി. ഹേമന്ത ഋതുവിൽ മരം കോച്ചുന്ന മഞ്ഞുകാലമാണ് മാർഗശീർഷമാസം. അത് ധനുമാസമാണ്. ആ കാലത്താണ് നന്ദഗോകുലത്തിലെ ഗോപകുമാരിമാർ ഒരു മാസക്കാലം നീണ്ടു നിൽക്കുന്ന കാത്യായനി വ്രതമാചരിക്കാൻ നിശ്ചയിച്ചത്. സൂര്യോദയത്തിന് മുൻപ് എഴുന്നേറ്റ് എല്ലാവരും ശ്രീകൃഷ്ണലീലകളെ പാടിക്കൊണ്ട് കാളിന്ദിയിൽ ചെന്ന് സ്നാനം ചെയ്യും. എന്നിട്ടോ അതിലെ മണ്ണെടുത്ത് കുഴച്ച് കാത്യായനി പ്രതിമകളുണ്ടാക്കി അവയെ പുഷ്പങ്ങൾ കൊണ്ട് അലങ്കരിച്ച് പൂജിക്കും. നിവേദ്യമുണ്ടാക്കി നിവേദിക്കും. ആഗ്രഹം സാധിച്ചു തരണമേ എന്ന് പ്രാർത്ഥിച്ചു. കാത്യായനി മഹാമായേ മഹായോഗിന്യധീശ്വരി നന്ദഗോപസുതം ദേവി പതിമേ ഗുരുതേ നമ. ഇതി മന്ത്രം ജപന്ത്യസ്താ പൂജാം ചക്രുഃ കുമാരിക. ഈ മന്ത്രം ജപിച്ച് അവർ ദേവിയെ നമസ്കരിക്കും. ദേവിക്ക് നിവേദിച്ച നിവേദ്യം ആഹാരമായിട്ട് ഒരു നേരം അവർ കഴിക്കും. ഇങ്ങനെയാണ് അവരുടെ ആ വ്രതാനുഷ്ഠാനം തുടർന്നു പോകുന്നത്. ഒരു മാസക്കാലം അവർ അത്യന്തം ശ്രദ്ധയോടെ ആ കാത്യായനി ദേവിയെ ആരാധിച്ചു. ഏവം മാസം വ്രതം ചേരു കുമാര്യ കൃഷ്ണചേതസ ഭദ്രകാളീം സമാനച്ചുർഭൂയാൻ നന്ദസുതപതി. അങ്ങനെ ശ്രീകൃഷ്ണൻ ഞങ്ങളുടെ ഭർത്താവായി ഭവിക്കണമേ എന്നുള്ള ആ സങ്കല്പത്തോടെ ആ ഗോപകുമാരികൾ ഒരു മാസക്കാലം ആഹാരാദി നിയമങ്ങളോടുകൂടി ഭദ്രകാളിയെ പൂജിച്ചു.
ഇവിടെ സർവാഭീഷ്ടപ്രദാതിയായ കാത്യായനിയെ തന്നെയാണ് ഭദ്രകാളി എന്ന് വിശേഷിപ്പിച്ചിരിക്കുന്നത്. വ്രതാവസാന ദിവസം അവർക്ക് ഫലം കൊടുത്തനുഗ്രഹിക്കാനായി ശ്രീകൃഷ്ണൻ ചില ഗോപകുമാരന്മാരോടുകൂടി കാളിന്ദി തീരത്തിൽ ചെന്നു. ദേവീപൂജ കഴിഞ്ഞു. ഗോപികൾ കാളിന്ദി നദിയിലിറങ്ങി ഉച്ചത്തിൽ കൃഷ്ണലീലകളെ പാടിക്കൊണ്ട് നീന്തിക്കളിക്കുകയായിരുന്നു. നദ്യാം കദാചിദാഗത്യ തീരേ നിക്ഷിപ്യ പൂർവവത് വാസാം ശ്രീകൃഷ്ണം ഗായന്ത്യോ വിജഹ്രൂ സലിലേ മുദാ എന്ന ഭാഗവതം. കരയ്ക്ക് വച്ചിരുന്ന അവരുടെ വസ്ത്രങ്ങൾ അവരറിയാതെ വാരിയെടുത്ത് കൃഷ്ണൻ ആ നദിയുടെ തീരത്തുള്ള ഒരു ആൽമരത്തിൽ കയറിയിരുന്നു. ഇതൊക്കെ കണ്ട് കൂടെ ഉണ്ടായിരുന്ന ഗോപന്മാർ ചിരിച്ചു. അവർ കേൾക്കെ കൃഷ്ണൻ പുഞ്ചിരിച്ചുകൊണ്ട് ഗോപികളോട് പറഞ്ഞു, താസാം വാസാംസ്യുപാദായ നീപമാരുഹ്യ സത്വര ഹസദ്ഭി പ്രഹസൻ ബാലൈ പരിഹാസമുവാചക. അത്രാഗത്യാബലാ കാമം സ്വം സ്വം വാസപ്രഗൃഹ്യതാം സത്യം ബ്രവാണിനോ നർമ്മ യദ്യൂയം വ്രതകർഷിതാ. ഗോപസുന്ദരിമാരെ, കരയിൽ കയറി വന്ന് നിങ്ങൾ ഓരോരുത്തരും സ്വന്തം വസ്ത്രം വാങ്ങിക്കൊള്ളുകയും. ഞാൻ കളിവാക്ക് പറയുന്നതല്ല, സത്യമാണ് പറയുന്നത്. വ്രതാനുഷ്ഠാനം കൊണ്ട് നിങ്ങളെല്ലാവരും ക്ഷീണിച്ചവരല്ലേ? അങ്ങനെയുള്ള നിങ്ങളോട് തമാശ പറയുന്നത് അനുചിതമല്ലല്ലോ. ഞാൻ ഇതിനു മുമ്പൊന്നും സത്യം അസത്യമൊന്നും പറഞ്ഞിട്ടില്ലല്ലോ. ഇങ്ങനെയെല്ലാം ശ്രീകൃഷ്ണൻ പറഞ്ഞു. അതിന് ഈ ഗോപകുമാരന്മാരെ സാക്ഷികളാണ്. എല്ലാവരും ഓരോ ഒന്നിച്ചോ അല്ലെങ്കിൽ ഓരോരുത്തരായിട്ടോ കരയിൽ കയറി വരുമെന്ന് കൃഷ്ണൻ ഗോപസ്ത്രീകളോട് പറഞ്ഞു.
കൃഷ്ണൻ്റെ വിനോദവാക്കുകൾ കേട്ട ഗോപികൾ കൃഷ്ണപ്രേമത്തിൽ മുഴുകിയവരായി തീർന്നു. ലജ്ജിതകളായി അവർ ചിരിച്ചുകൊണ്ട് പരസ്പരം നോക്കി. അവർ വെള്ളത്തിൽ നിന്നൊന്നും കരയ്ക്ക് കയറിയില്ല. ഈ ഭഗവാന്റെ നർമ്മവചനം കണ്ട് മനസ്സപഹരിക്കപ്പെട്ട അവർ കഴുത്തിനറ്റം വെള്ളത്തിൽ മുങ്ങിക്കിടന്ന് തണുത്ത് വിറച്ചുകൊണ്ട് പറയുകയാണ്, കൃഷ്ണ, ഈ അന്യായപ്രവൃത്തി ചെയ്യരുത്. നന്ദഗോപകുമാരനായ അങ്ങ് ഞങ്ങൾക്ക് അത്യന്തം പ്രിയപ്പെട്ടവനല്ലേ? അങ്ങയെ ഏറ്റവും ശ്രേഷ്ഠനായി ഞങ്ങൾ അറിയുന്നു. ഞങ്ങൾ വല്ലാതെ തണുത്ത് വിറയ്ക്കുന്നു. അതിനാൽ ഞങ്ങളുടെ വസ്ത്രങ്ങൾ തരൂ കൃഷ്ണ, ശ്യാമസുന്ദര. ഞങ്ങൾ അങ്ങയുടെ ദാസിമാരല്ലേ? അങ്ങ് പറയുന്നത് എന്തും അനുസരിക്കുന്നവരല്ലേ? ധർമ്മജ്ഞനായ അങ്ങ് ഞങ്ങളുടെ വസ്ത്രങ്ങൾ തരൂ, അല്ലെങ്കിൽ ഞങ്ങൾ ഈ വിവരം രാജാവിനോട് പറയും എന്നുവരെ ആ ഗോപസ്ത്രീകൾ പറഞ്ഞു. അപ്പോൾ ഭഗവാൻ എന്താ പറഞ്ഞ്? നിങ്ങളെൻ്റെ ദാസിമാരാണെങ്കിൽ ഞാൻ പറഞ്ഞ പ്രകാരം ചെയ്യാനാണ്. ഇവിടെ കയറി വന്ന് പുഞ്ചിരിയോടെ അവരവരുടെ വസ്ത്രങ്ങൾ സ്വീകരിക്കുവിൻ. കരയിൽ കയറിച്ചെന്നല്ലാതെ വസ്ത്രം കിട്ടില്ല എന്ന ബോധ്യം വന്ന ഗോപികമാർ തണുത്ത് വിറച്ചുകൊണ്ട് കൈകളെ കൊണ്ട് ലജ്ജ മറച്ചുകൊണ്ട് കരയ്ക്ക് കയറി കൃഷ്ണൻ നിന്നിരുന്ന ആ കദംബമരച്ചുവട്ടിൽ ചെന്നു. അവരുടെ ആ നിഷ്കപടഭാവം കണ്ട് പ്രസാദിച്ചവനായ ഭഗവാൻ പറഞ്ഞു, നിങ്ങൾ കാത്യായനീയ വ്രതം ആചരിക്കുന്നവരല്ലേ? വ്രതകാലത്ത് ഈ പുണ്യനദിയിൽ ഇങ്ങനെ വസ്ത്രമില്ലാതെ ഒക്കെ കുളിക്കുന്നത് തെറ്റല്ലേ? അതിന് പ്രായശ്ചിത്തമായി രണ്ട് കൈകളും ശിരസിൽ വെച്ച് കൂപ്പി തൊഴുത് എന്നെ നമസ്കരിക്കുവിൻ, പിന്നീട് വസ്ത്രങ്ങൾ തരാം. ഇങ്ങനെ ഭഗവാൻ അരുളി ചെയ്തത് കേട്ട ഗോപികൾ വല്ലാതെ ഭയപ്പെട്ടു പോയി. വിവസ്ത്രകളായി നദിയിൽ സ്നാനം ചെയ്തത് വ്രതഭംഗമാണെന്ന് അവർക്ക് മനസ്സിലായി. ആ പാപശാന്തിക്കായി അവർ കൃഷ്ണനെ നമസ്കരിച്ചു എന്നാണ്. കൃഷ്ണനെ നമസ്കരിച്ചാൽ എല്ലാവിധ പാപങ്ങളും നശിക്കുമെന്ന് അവർക്കറിയാമായിരുന്നു. ഭഗവാൻ അവരെ അധിക്ഷേപിച്ചു, കളിയാക്കി, ലജ്ജയെ നശിപ്പിച്ചു, വെറും പാവകളെപ്പോലെ കളിപ്പിച്ചു, താൻ പറഞ്ഞതെല്ലാം അനുസരിപ്പിച്ചു. ഇങ്ങനെയൊക്കെ ചെയ്തിട്ടും പ്രാണാധികപ്രിയനായ ആ കൃഷ്ണനെ സമീപത്ത് കാണാൻ കഴിഞ്ഞ സന്തോഷത്താൽ അവർക്ക് കൃഷ്ണനോട് ലേശം പോലും അപ്രീതിയൊന്നും തോന്നിയില്ല. നമ്മളൊന്ന് മനസ്സിലാക്കാനുണ്ട് ഇവിടെ. ഈ ഗോപീ വസ്ത്രാപഹാര സമയത്ത് ശ്രീകൃഷ്ണന് വെറും ആറു വയസ്സ് മാത്രമേ പ്രായമുള്ളൂ. അതിനാൽ ഈ ലീലയിലെ ശൃംഗാരത്തിൻ്റെ ഒന്നും ഒരു കണിക പോലുമില്ല. ഭഗവാൻ ശ്രീകൃഷ്ണൻ തങ്ങളുടെ ഭർത്താവായി തീരണമെന്നാണ് ഗോപികമാരുടെ ആഗ്രഹം. ഗതിർഭർത്താ പ്രഭു സാക്ഷി എന്ന് ഭഗവാൻ തന്നെ ഗീതയിൽ പറയുന്നു.
ഭഗവാൻ എല്ലാ ജീവന്മാരുടെയും ഭർത്താവാണ്, എല്ലാവരെയും ഭരിക്കുന്നവനാണ്, എല്ലാ ജീവന്മാരുടെയും പരമലക്ഷ്യമാണ്, സർവശക്തനാണ്, എല്ലാത്തിനും സാക്ഷിഭൂതനുമാണ്. അങ്ങനെയുള്ള ആ ഭഗവാൻ തൻ്റെ ഭർത്തൃഭാവം, അത് ഭരണച്ചുമതല ഏറ്റെടുക്കണമെങ്കിൽ ജീവൻ്റെ ശരീരാഭിമാനം നിശേഷം നീങ്ങണം. ഈ ശരീരവിസ്മൃതി കൊണ്ടേ ഈശ്വരപ്രാപ്തിക്ക് അർഹതയുണ്ടാവൂ. ഭക്തിഭാവം പൂർണ്ണമായാൽ ശരീരത്തെ മറക്കാൻ കഴിയും. ശരീരത്തെ വിസ്മരിച്ചാൽ പിന്നെ വസ്ത്രത്തിൻ്റെ ആവശ്യം വരുന്നില്ല. ഉറക്കത്തിൽ ദേഹത്തിൽ വസ്ത്രമുണ്ടോ ഇല്ലയോ എന്ന് നമ്മളറിയുന്നില്ല. ഭക്തിഭാവം കൊണ്ട് അവരുടെ ശരീരാഭിമാനത്തിന് ശേഷം അകറ്റാനായിരുന്നു ഭഗവാൻ ഗോപികളുടെ വസ്ത്രങ്ങളെ അപഹരിച്ചത്. ആ സന്ദർഭത്തിൽ കൃഷ്ണനോടൊന്നിച്ച് ഗോപകുമാരന്മാരും ഉണ്ടായിരുന്നു എന്നത് പ്രത്യേകം ഓർമ്മിക്കേണ്ടതാണ്. ശരീരവിസ്മൃതിയോടെയാണ് അവധൂതകളെപ്പോലെ ഗോപികൾ കരയ്ക്ക് കയറി വന്നത്. അവർക്ക് ഭഗവാൻ അവരുടെ വസ്ത്രങ്ങൾ കൊടുത്തു. ഗോപികൾ അവരവരുടെ വസ്ത്രങ്ങൾ ധരിച്ചു. സങ്കൽപ്പോ വിദിത സാധ്യോ ഭവതീനാം മദർച്ചനം മയാനുമോദിത സോസൗ സത്യോ ഭവിതുമർഹതി. തൻ്റെ ആ പാദസ്പർശത്തെ ആഗ്രഹിച്ച് വ്രതനിഷ്ഠയിൽ കഴിയുന്ന അവരോട് ഭഗവാൻ പറഞ്ഞു, പതിവ്രതാരത്നങ്ങളെ, ഇവിടെ ഭഗവാനാണ് ശരിയായ പതി. ഭഗവാനെ ആശ്രയിച്ചാലേ ഉത്തമ പതിവ്രതകളാവുകയുള്ളൂ. നിങ്ങളുടെ സങ്കല്പം എനിക്കറിയാം, അധികം താമസിയാതെ അത് സഫലമായിത്തീരും. എന്നിൽ മനസ്സുറപ്പിച്ചവരുടെ ആഗ്രഹം ഒരിക്കലും കർമ്മവാസനകളായി പുനർജന്മത്തിന് കാരണമായി തീരില്ല. ന മയ്യാവേശിതധിയാം കാമ കാമായ കൽപ്പതേ ഭർജിതാ ക്വതിതാ ധാന പ്രായോ ബീജായ നേഷ്യതേ. അതായത് വറുത്തതോ വേവിച്ചതോ ആയ വിത്ത് പിന്നീട് മുളയ്ക്കില്ലല്ലോ. അതുപോലെ ഭക്തിയിൽ വറുത്ത വാസനകൾക്ക് പുനർജന്മത്തെ ഉൽപ്പാദിപ്പിക്കാനുള്ള ശേഷി നഷ്ടപ്പെടും. ഭഗവാൻ പറഞ്ഞു, ഇനി നിങ്ങൾ ഗോകുലത്തിലേക്ക് മടങ്ങിപ്പോയാലും ദേവീപൂജയുടെ ഫലം നിങ്ങൾക്ക് ശരത്കാല രാത്രികളിൽ അനുഭവപ്പെടും. ഇങ്ങനെ ഭഗവാൻ അരുളിച്ചെയ്തതിനെ കേട്ട ഗോപികൾ കൃഷ്ണൻ്റെ പാതാരബിന്ദങ്ങളെ ഹൃദയത്തിൽ സ്മരിച്ചുകൊണ്ട് അവരവരുടെ ഗൃഹങ്ങളിലേക്ക് മടങ്ങിപ്പോയി എന്നാണ്.
ഇത്യാദിഷ്ടാ ഭഗവതാ ലബ്ധകാമാ കുമാരിക ധ്യായന്ത്യസ്തത്പദാംഭോജം കൃച്ഛാർ കൃച്ഛ്രാർനിർവിവിശുർവ്രജം എന്ന ഭാഗവതം. പിന്നീട് ഭഗവാൻ പശുക്കളെ മേയിച്ചുകൊണ്ട് ജ്യേഷ്ഠനോടും ഗോപകുമാരന്മാരോടും ഒന്നിച്ച് കുറേ ദൂരം സഞ്ചരിച്ചു. വെയിലിൽ തങ്ങൾക്ക് തണൽ വിരിച്ചു നിൽക്കുന്ന വൃക്ഷങ്ങളെ നോക്കിക്കൊണ്ട് കൂട്ടുകാരോട് പറയുന്നതായിട്ടുള്ള ആ രംഗമാണ് ശ്ലോകം മുപ്പത്തൊന്നില്. ഹേ സ്തോകൃഷ്ണ ഹേ അംശോ ശ്രീദാമാൻ സുബലാർജുന വിശാലർഷഭ തേജസ്വിൻ ദേവപ്രസ്ഥവരൂധപ പശ്യതൈതാൻ മഹാഭാഗാൻ പരാർത്ഥൈകാന്തജീവിതാൻ വാദവർഷാദപഹിമാൻ സഹന്തോ വാരയന്തിനാ. സ്നേഹിതന്മാരെയൊക്കെ വിളിച്ചിട്ട് പറയുകയാണ്, ഈ വൃക്ഷങ്ങൾ എത്രയോ ഭാഗ്യവാന്മാരാണ്, പരോപകാരത്തിന് വേണ്ടി മാത്രം ജീവിക്കുന്നവരാണ്. കാറ്റ്, മഴ, മഞ്ഞ്, വെയിൽ എല്ലാം സഹിച്ചുകൊണ്ട് അവ നമ്മളെ സേവിക്കുന്നത് നോക്കൂ. പരോപകാരികളായി ജീവിക്കുന്ന ഇവർ ധന്യർ തന്നെയല്ലേ. ദാനശീലരായ ഇവരെ സമീപിക്കുന്നവരാരും വെറും കൈയോടെ മടങ്ങാറില്ല. ഈ വൃക്ഷങ്ങളുടെ ഇല, പൂവ്, പഴം, നിഴൽ, വേര്, തൊലി, തടി, പശ, വിറക്, വെണ്ണീർ, സുഗന്ധം ഇവ കൊണ്ട് തങ്ങളെ സമീപിക്കുന്നവരുടെ അഭീഷ്ടം സാധിപ്പിക്കുന്നു. ജീവൻ, സമ്പത്ത്, വിചാരം, വാക്ക് ഇവ കൊണ്ട് എല്ലാ പ്രാണികൾക്കും നന്മ കരുതി പ്രവർത്തിക്കുക എന്നത് മാത്രമേ ഈ ലോകത്തിൽ ശരീരികൾക്ക് ജന്മസാഫല്യത്തിന് കാരണമായി തീരുകയുള്ളൂ. ഇതാണ് ഈ വൃക്ഷങ്ങൾ നമ്മളെ പഠിപ്പിക്കുന്നത്. ഇങ്ങനെയെല്ലാം കൂട്ടുകാർക്ക് പറഞ്ഞു കൊടുക്കുന്നു. തത്രഗാ പായയിത്വാപ സുമൃഷ്ട ശീതളാ ശിവ തതോ നൃപസ്വയം ഗോപാ കാമം സ്വാദുപഭൂർജലം. ഹേ രാജാവേ, ആ യമുനാനദിയിൽ അതിനിർമ്മലമായി ആരോഗ്യപ്രദമായിരിക്കുന്ന ആ ശീതളജലം പശുക്കൾക്കും കാട്ടി കുടിപ്പിച്ച ശേഷം ആസ്വാദ്യമായിരിക്കുന്ന ആ വെള്ളം ഗോപന്മാരും ഭഗവാനും കുടിച്ചു. ഗോപബാലന്മാരും എല്ലാവരും മധ്യാഹ്നമാകുന്നതുവരെ പശുക്കളെ മേച്ച് ആ തീരത്തൂടെ നടക്കുന്നതായിട്ടാണ് ഈ അധ്യായം ഉപസംഹരിക്കുന്നത്. കായേന വാചാ മനസേന്ദ്രിയൈർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതേ സ്വഭാവാൽ കരോമി യദ്യത് സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി. സർവം നാരായണായേതി സമർപ്പയാമി. ശ്രീ ഗുരുവായൂരപ്പാ ശരണം. ഹരേ കൃഷ്ണ.